SSLC +2 കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിപ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
അഷ്റഫ് കളത്തിങ്ങൽ പാറയ്ക്ക് ജവഹർ പുരസ്കാരം. തിരുവനന്തപുരം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ജവഹർലാൽ നെഹ്റു കൾച്ചറൽ സൊസൈറ്റിയുടെ ഈ വർഷത്തെ ജവഹർ പുരസ്കാരത്തിന് സാമൂഹ്യ പ്രവർത്തകൻ അഷ്റഫ് കളത്തിങ്ങൽ പാറ തെരഞ്ഞെടുക്കപ്പെട്ടു. ആരോഗ്യരംഗത്തെ പ്രവർത്തന മികവിനാണ് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ 136-ാമത് ജന്മദിനമായ ഇന്ന് എറണാകുളത്ത് വെച്ച് പ്രമുഖരുടെ സാന്നിധ്യത്തിൽ നടക്കുന്ന ചടങ്ങിൽ പുരസ്കാരം സമർപ്പിക്കും. ആദ്യ കോവിഡിന്റെ ഭീകരതയിൽ നാട് പിടിമുറുക്കിയപ്പോൾ ഭയപ്പാടില്ലാതെ കോവിഡിനെ വകവയ്ക്കാതെ കർമ്മരംഗത്തിറങ്ങിയിരുന്നു. കോവിഡ് ബാധിച്ചവരെയും മറ്റു രോഗികളെയും ആശുപത്രിയിലെത്തിക്കാനും അവർക്ക് മരുന്നും ഭക്ഷണവും എത്തിക്കുന്നതിനും നേതൃത്വം നൽകിയിരുന്നു. കോവിഡ് കാലഘട്ടത്തിൽ വിദേശത്തു നിന്നും അന്യ സംസ്ഥാനത്തു നിന്നും വന്നിരുന്ന മുന്നിയൂർ പഞ്ചായത്ത് നിവാസികൾക്ക് ഒറ്റപ്പെടലിന്റെ ആകുലതകളില്ലാത്ത രീതിയിൽ കളത്തിങ്ങൽപ്പാറ ദാറുത്തർബിയ കോളേജിൽ ജില്ലയിലെ ആരോഗ്യവകുപ്പിന്റെ തന്നെ പ്രശംസ പിടിച്ചുപറ്റി ഒരേ സമയം 50-ഓളം പേർക്ക് താമസിക്കുന്ന രീതിയിലുള്ള ക്വാറന്റൈൻ സെന്റർ ഒരുക്കിയിരുന്നത് അഷ്റഫ് കളത്തിങ്ങൽപ്പാറയുടെ നേതൃത്വത്തിലായിരുന്നു. ഇവിടെ താമസിച്ചവർക്ക് മൂന്ന് നേരവും വ്യക്തികളുടെയും സംഘടനകളുടെയും സഹകരണത്തോടെ വിഭവസമൃദ്ധമായ പോഷകസമ്പുഷ്ടമായ ഭക്ഷണമായിരുന്നു നൽകിയിരുന്നത്. ഇത് ക്വാറന്റൈൻ സെന്ററിനെ വ്യത്യസ്തമാക്കിയിരുന്നു. പാലിയേറ്റീവ് മേഖലയിലും തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രി കേന്ദ്രീകരിച്ചും വിവിധ സേവനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതോടൊപ്പം ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവർക്കും ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. Kerala Primary Palliative Nurses Association സംസ്ഥാന ചെയർമാൻ, സിഗ്നേച്ചർ ഭിന്നശേഷി ശാക്തീകരണ വേദി പ്രസിഡന്റ്, ഫ്രീലാൻസ് മാധ്യമപ്രവർത്തകൻ, ക്ലാരി ന്യൂസ് ഗവേണിംഗ് ബോഡി മെമ്പർ, ദേശീയ മനുഷ്യാവകാശ സംഘടനയായ National Forum for People's Rights Tirurangadi taluk general secretary തുടങ്ങി സാമൂഹ്യ സാംസ്കാരിക രംഗത്തും സജീവമാണ്. മുന്നിയൂർ കളത്തിങ്ങൽ പാറയാണ് സ്വദേശം. News desk, Prahelika news.
അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി, മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, Tirur.